Hello, welcome to Divya's Paradise. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. Merry Christmas, happy Christmas. Christmas ആയിട്ട് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണില്ലേ? ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ. എന്താ പറയുക, ഉണ്ണിയേശു, പുൽക്കൂട്, അതുപോലെ നക്ഷത്രം അല്ലേ, നക്ഷത്ര വിളക്കുകൾ, പിന്നെ പ്ലം കേക്ക്, പിന്നെന്താ സാന്താക്ലോസ്, ക്രിസ്മസ് ട്രീ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലെ ക്രിസ്മസിന് ഒരു സ്റ്റാർ, ഒരു നക്ഷത്ര വിളക്ക് തൂക്കും, പിന്നെ ഒരു പ്ലം കേക്കും വാങ്ങിക്കും. അതാണ് ഇവിടുത്തെ ഒരു ക്രിസ്തുമസ് ആഘോഷം. പിന്നെ കരോൾ വരാറുണ്ട്. പിന്നെ ഈ ക്രിസ്തുമസിന് ഞാൻ സാന്താക്ലോസിൻ്റെ ഒരു തൊപ്പി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഡ്രസ്സ് എടുത്തിട്ട് ഒരു തൊപ്പി ഇട്ടിട്ട് ഒരു ക്രിസ്മസ് വൈബ് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ഇന്നലത്തെയാണ്. അതായത് ഇന്നലെ ദ്വാദശിയായിരുന്നു. ദ്വാദശിയുടെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട് അതിൽ. അതൊരു ദ്വാദശി സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു ക്രിസ്മസ് വൈബ് ഇൻട്രോ ആവാം എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എൻ്റെ തൊപ്പിയും പാപ്പാസും ഒക്കെ? ഇത് നമ്മുടെ സ്ഥിരം റെഡ് ഫ്രോക്കാട്ടോ. അതിൻ്റെ മുകളിൽ ഞാനൊരു വൈറ്റ് ഷർട്ട് എടുത്തിട്ടതാ, ഒരു വൈറ്റ് ടോപ്പ്. എങ്ങനെ കൊള്ളാവോ? ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി മെറി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. ഇനി ദ്വാദശി വീഡിയോ കണ്ടോളൂ കേട്ടോ. ഇന്ന് ദ്വാദശിയാണ്. അപ്പോൾ ദ്വാദശി ആകുമ്പോൾ നമ്മൾ വ്രതം നോറ്റവരുണ്ട്, ഏകാദശിക്ക് വ്രതം നോറ്റവരുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ പാരണ വീടുക എന്നൊരു സംഭവമുണ്ട്. പാരണ വീടുക. അപ്പോൾ ആ സംഭവം എന്താണെന്ന് വെച്ചാൽ, ക്ഷേത്രത്തിലൊക്കെ പോകുന്നവരാണെങ്കിൽ നമ്മുടെ വ്രതം മുറിക്കുന്ന ഒരു പരിപാടി തന്നെയാണ്. മലര് അല്ലെങ്കിൽ അരിമണി ഇട്ട് തീർത്ഥം തീർത്ഥം തരും തിരുമേനി അമ്പലത്തിൽ നിന്നാണെങ്കിൽ. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ തീർത്ഥം സേവിച്ചാൽ മതി, പാരണ വീടി. നമ്മൾ വീട്ടിലാണെങ്കിൽ ഇതേപോലെ ശുദ്ധജലത്തിൽ തുളസി ഇലയും അല്ലെങ്കിൽ മലര് അതല്ലെങ്കിൽ അരിമണി എന്തെങ്കിലും ഇട്ടിട്ട് ആ വെള്ളം സേവിക്കുക. അമ്പലത്തിലാകുമ്പോൾ തീർത്ഥരൂപത്തിൽ നമുക്കത് കിട്ടും. അപ്പം ഞാൻ ഇന്നിവിടെ പാരണ വീടാൻ പോവാണ്. ഇവിടെ അമ്മ മലരിൻ്റെ മണിയുണ്ട്, അത് വെച്ചിട്ട് നമ്മൾ പാരണ വീടാണ് കേട്ടോ.
അപ്പം അതാണ് പാരണം വീടുക എന്നൊരു വാക്ക്. അപ്പോൾ അമ്മ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന മലര്, അപ്പം ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് പാരണം വീടുന്നത്. ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർത്ഥം കിട്ടും, അത് മതി.
അതവിടെ പ്രസാദം കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഈശ്വര.
നാരായണ കൃഷ്ണ.
അപ്പോൾ എൻ്റെ വ്രതം കംപ്ലീറ്റായി. ഇനി എനിക്ക് ആഹാരം കഴിക്കാം.
അതന്നെ കൊടുക്കുക.
ഇതെന്താ സാധനം എന്ന് ചോദിച്ച് കമൻ്റ് ഇട്ടിരുന്നു ആരോ. ഞാനൊരു ഇത് ഇത് ചന്ദനം അരയ്ക്കുന്ന ചാണയാണ്, ചാണ എന്നാണ് ഇതിന് പറയുക. ഇതെന്ത് മെറ്റീരിയലാന്ന് ചോദിച്ചത് കല്ല് തന്നെയാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. നല്ല വെയിറ്റ് ഉണ്ട് ഈ സംഭവം. ഇതിങ്ങനെയാണ്, ചാണയാണ്. ഇത് ചന്ദനമാണ്, ചന്ദനം അതിൻ്റെ ചന്ദനത്തിൻ്റെ ഒരു പീസാണിത്.
ചന്ദന ചന്ദനമുട്ടിന്ന് പറയും.
ചന്ദനമുട്ടി എന്ന് നമ്മളൊക്കെ പറയുന്നൊരു അതിൻ്റെ ഒരു കഷ്ണമാണ്. അപ്പം ഇതിങ്ങനെ ഇതിൽ ഉരച്ച് കഴിഞ്ഞാൽ ചന്ദനം, അതെ ഒറിജിനലാണ്.
ഇത് ഒറിജിനൽ ചന്ദനം.
സാധാരണ ഇപ്പം അമ്പലത്തിലൊക്കെ കിട്ടുമ്പോൾ കളവക്കട്ട ഉടച്ചിട്ട്, കളവക്കട്ടയൊന്നുമല്ല, ഈ മുൾത്താനി മിട്ടി പറഞ്ഞ പോലെ ഒരു തരം മണ്ണോ അങ്ങനെ എന്തോ ആണത്. അപ്പം അത് ചിലപ്പോൾ ചൊറിയും, അത് ഒറിജിനൽ ചന്ദനമല്ല.
ഇങ്ങനൊന്നും ചെയ്തിട്ടാലേ
ശരിക്കും ഒറിജിനൽ ചന്ദനമാണ് തൊടേണ്ടത്. അപ്പം അത് ഇങ്ങനെ നമ്മൾ വീട്ടിൽ അരച്ചിടും. ഞാനിപ്പോൾ അതാ ചെയ്യാറ്. പണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ ഇത് തന്നെയായിരുന്നു, ഈ പാക്കറ്റിൽ വാങ്ങിക്കുന്നതല്ല, ഇതിൻ്റെ ഇത് ഒരു ദിക്കിൽ ഉറപ്പിച്ചിട്ടുണ്ടാവും, ഇങ്ങനത്തെ ചന്ദനമുട്ടി ഉണ്ടാവും.
ഇത് ഇത് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് വയമ്പ് കൊടുക്കാനൊക്കെ ഇതരക്കുക.
അപ്പോൾ ഇത് ഇങ്ങനെ ഉരച്ചിട്ട് ഉരച്ചിട്ട് തന്നെയാണ് ക്ഷേത്രത്തിൽ ഇത് എന്താ പറയുക ചന്ദനം എടുത്തിരുന്നത്.
വയ വയമ്പ് ചേർക്കുക.
ഇപ്പോൾ അമ്പലത്തിലെ വിഗ്രഹത്തിൽ മാത്രമേ ഒറിജിനൽ ചന്ദനം ചാർത്തുള്ളൂ. ബാക്കി ഭക്തജനങ്ങൾക്കൊക്കെ പൊടി വാങ്ങിയത് കലക്കി കൊടുക്കുക. പിന്നെ കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വയമ്പ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനൊക്കെ ഈ സാധനം ഇതിലാണ് ഉരയ്ക്കുക.
ആ ഇത് ഇത് അതല്ല, അത് അതിലരച്ചിട്ടാ കൊടുക്കുക.
ചാണ ചാണ ചാണയിൽ ഉരയ്ക്കും, എന്നിട്ടാണ് കൊടുക്കുക. അപ്പം അങ്ങനത്തെ മരുന്നുകൾ, ചന്ദനങ്ങൾ ഇതൊക്കെ ഉരയ്ക്ക് ഉരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനത്തിന് ചാണ എന്നിവിടെ പറയും.
അതിനുള്ളതാണത്, അതിനൊക്കെ ഉള്ളതാ.
ഇതിന് വേറെ വല്ല പേരുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇത് അപ്പു ചെറിയ അപ്പുവിന് വേണ്ടിയിട്ട് വാങ്ങിയതാ.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഇത് സംഭവം.
കുട്ടന് ഇത് ചോ വയമ്പ് കൊടുക്കാൻ വാങ്ങിയതാണ്.
ഇവിടെ ചേച്ചിയുടെ മോൻ ചെറുതാവുമ്പോൾ അവന് വയമ്പ് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാ പറയാ അമ്മ.
അവന് വയമ്പ് കൊടുക്കാൻ വേണ്ടി
അപ്പം അതാണ് അതിൻ്റെ ഉത്തരം. മനസ്സിലായല്ലോ? ആരോ കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു ഇതെന്താ സാധനം എന്ന്.
അതൊക്കെ വേണം അതിന്.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതിൻ്റെ പേരാണ് ദ്വാദശിക്കായ. ഈ ദ്വാദശിക്കായ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിന് നമ്മൾ സാധാരണ പറയാം നെല്ലിക്ക എന്നാണ്. നെല്ലിക്കയ്ക്ക് ദ്വാദശിക്കായ എന്നൊരു പേരുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്തായാലും ദ്വാദശിക്കായ എന്ന് പറയുന്നത് ഇന്ന് ദ്വാദശിയാണ്. ഇന്ന് നെല്ലിക്ക, അതായത് ഇപ്പോൾ ഈ സീസണിൽ നെല്ലിക്ക എന്താ പറയുക, ഗുരുവായൂർ ഏകാദശിയൊക്കെ കഴിഞ്ഞാലാണ് നെല്ലിക്ക ഉണ്ടാവാൻ തുടങ്ങുന്ന സീസൺ എന്നൊക്കെ പറയും.
പിറ്റേ ദിവസമാണ് കൂട്ടുക ആദ്യം.
അപ്പോഴാണ് ആദ്യം ആയിട്ട് നെല്ലിക്ക അപ്പോൾ കഴിക്കണം എന്ന് പറയും. ഇപ്പം ഇപ്പോഴും എല്ലാ ദ്വാദശിക്കും ഈ സാധനം കഴിക്കാം, എന്നും കഴിക്കാം, നല്ലതാണ്. പക്ഷെ സീസൺ തുടങ്ങുന്നത് അപ്പോഴാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അതിലൊരുപാട് വൈറ്റമിൻസും വൈറ്റമിൻ സിയുടെ കലവറയാണ്. അപ്പോൾ നമ്മൾ വ്രതം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒന്ന് ക്ഷീണിക്കുമല്ലോ, ഫുഡൊന്നും ചെല്ലാഞ്ഞിട്ട്. അപ്പോൾ അതിനെയൊക്കെ ഓവർകം ചെയ്യാനുള്ള നല്ലൊരു സാധനമാണ് ഈ നെല്ലിക്ക. അത് ദ്വാദശിയിൽ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ദ്വാദശിക്കായ എന്ന് പറയും എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇതിന് അങ്ങനെ ഒരു പേരുണ്ട്, കേൾക്കാത്തവരൊക്കെ കേട്ടോളൂ. ദ്വാദശിക്കായ എന്ന് വെച്ചാൽ നെല്ലിക്ക, നെല്ലിക്കയുടെ ഇരട്ടപ്പേര് അപ്പോൾ അല്ലെങ്കിൽ ഓമനപ്പേര്. ഇതിൻ്റെ ചുറ്റിയിട്ടൊരു കഥയുണ്ടല്ലോ, ശ്രീ ശങ്കരാചാര്യരുടെ ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ എന്നെനിക്കറിയില്ല. ഇതേപോലെ ഒരു വീട്ടിലൊരു മുത്തശ്ശി മാത്രമുള്ള വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം ചോദിച്ചത്ര ശങ്കരാചാര്യർ. അദ്ദേഹം ഒരു വലിയ ദിവ്യനല്ലേ, അദ്ദേഹത്തിന് അറിയാലോ. അപ്പം അത്രയും ദാരിദ്ര്യം പിടിച്ചൊരു വീടായിരുന്നു അത്. അതറിഞ്ഞ് അവിടുത്തെ ദാരിദ്ര്യം മാറ്റാനായിരിക്കും അദ്ദേഹം അവിടെ ഒരു നിമിത്തമായി ചെന്നത് എന്ന് തോന്നുന്നു. അവിടെ ചെന്ന മുത്തശ്ശിയോട് കുറച്ച് ഭക്ഷണം ചോദിച്ചപ്പോൾ മുത്തശ്ശി അവിടെ ഒന്നുമില്ല, ആകെ ഉണ്ടായിരുന്ന രണ്ട് നെല്ലിക്ക, ഉണക്ക നെല്ലിക്ക, അതാണ് കൊടുത്തത്. ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം അത് അദ്ദേഹം സ്വീകരിച്ചു. അത് നോക്കുമ്പോൾ അവിടെ മുഴുവനും സ്വർണ്ണ നെല്ലിക്ക, ആ വീട്ടിൽ മുഴുവനും സ്വർണ്ണ നെല്ലിക്ക അങ്ങനെ ഉതിരാൻ തുടങ്ങി എന്നൊക്കെ ഒരു കഥ. അപ്പോൾ നെല്ലിക്കയ്ക്ക് അങ്ങനെയും ഒരു കഥ ഉണ്ട് ദ്വാദശിക്കായ്ക്ക്. അതൊരു ദ്വാദശിയിലാണ് അദ്ദേഹം അവിടെ ചെന്നതും നെല്ലിക്ക സ്വീകരിച്ചതും എന്നൊക്കെയാണ് കഥ.
അതിന് പിന്നിൽ തത്വം കൂടി തത്വം കൂടി പറയണം.
അതെ, അതിൻ്റെ പിന്നിലെ സയൻസ് എന്താന്ന് വെച്ചാൽ ഇത് നിറയെ വൈറ്റമിൻ സി കലവറയാണ്. വ്രതം എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇത് കഴിച്ചാൽ വ്രതം എടുത്തതിൻ്റെ ക്ഷീണമൊക്കെ പോകുമെന്ന്.
അതാണ് അതിന്റെ തത്വം. മറ്റത് മറ്റത് കുട്ടികളൊക്കെ കുട്ടികൾ കേട്ടുകൊണ്ടിരിക്കാനാണ് കഥ പറയുക.
ഓക്കെ, അപ്പം അതും കൂടെ ഓർക്കാം. ക്രിസ്മസിന് അച്ഛൻ പ്ലം കേക്ക് വാങ്ങിക്കൊണ്ടുവന്നു. അത് ക്രിസ്മസ് ആവും മുമ്പേ മുറിച്ച് കാലിയാക്കി.
Happy Christmas, Merry Christmas, Merry Christmas.